കൂടെ നിൽക്കേ, വാ, പുറകിൽ നിന്നോ, വാ. നിങ്ങൾ നിങ്ങൾ രണ്ടുപേരും വാ. നിങ്ങളല്ലേ നിങ്ങൾ ഇന്നത്തെ താരം. കാരണം ഇവര് കാരണം നോക്കിയ ദേവികയും വിജയ് എൻ്റെ പത്തനംതിട്ടയിലെ ഷോപ്പിൽ വന്നതിന് ശേഷം എനിക്ക് ഒരുപാട്, എനിക്ക് നേരത്തെ ഇല്ലെന്നല്ല, പക്ഷേ അതിനുശേഷം ഒരുപാട് കസ്റ്റമേഴ്സ് എൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. ആ ഞാൻ വിജയുടെ വീഡിയോ കണ്ടു, ദേവികയുടെ വീഡിയോ കണ്ടു. അപ്പോഴാണ് ഞങ്ങൾ അറിഞ്ഞത് പത്തനംതിട്ടയിൽ ഒരു കടയുള്ള വിവരം. പക്ഷെ ഈ കപ്പിൾ എനിക്കൊരു ലക്കി കപ്പിളാ കേട്ടോ. അപ്പൊ അവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ എൻ്റെ സ്പെഷ്യൽ ഗസ്റ്റായിട്ട് ഞാൻ, എനിക്ക് ഇവരെ മറക്കാൻ പറ്റത്തില്ല. അപ്പൊ അവര് തന്നെ, അവര് മാത്രമാണ് എൻ്റെ സ്പെഷ്യൽ ഗസ്റ്റ്. പിന്നെ എല്ലാവരും ഉണ്ട്, എൻ്റെ സഹോദരങ്ങൾ, എൻ്റെ പള്ളിയിലെ അച്ഛൻ, എല്ലാവരും ഉണ്ട്. ഇനി നമുക്ക് അടുത്ത ചടങ്ങിലോട്ട് പോവാം.
ഫ്ലൈയിങ് കിസ് കൊടുക്കും. ഇവിടെ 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 കൊടുക്കും. ക്യാമറയിൽ കൊടുക്കും. ഹായ്. ഒന്ന് പരിചയമായി വരാനുണ്ട് എല്ലാവരെയും.
മാറി പ്രകാശം വരിക എന്നുള്ളതാണ്. അനേകർക്ക് പ്രകാശമായും വെളിച്ചമായും ഈ സ്ഥാപനം മാറുകയാണ്. അനേക ആളുകൾക്ക് ജോലി നൽകുന്നു. അനേക ആളുകൾ ഇതിലെ തുകകൾ നൽകി ഞങ്ങളെ സഹായിക്കുന്നു. എറണാകുളത്ത് ഷോപ്പിൻ്റെയും അവിടെയും ഞങ്ങൾ പോവുകയുണ്ടായി, കാണുകയുണ്ടായി. അവിടെയുള്ള സഭയിലെ ആളുകൾക്കുമൊക്കെ എല്ലാ കിഴക്കുവശത്തെ ആദ്യത്തെ രണ്ടുപേരുടെ
ഇവിടെ ആദ്യം.
മാമ പിടിക്ക, എന്റെ മെഴുകുതിരി കയ്യെ പിടിച്ച്.
അല്ല, അമ്മ കൂടെ നിന്നാ മതി.
ആ
സന്തോഷം കത്തിച്ചോ.
ആ ചേച്ചി ഇത് കത്തിച്ചു. ഏതാ? ഇതാ മോനെ, നീ ഇവിടെ കൂടെ നിൽക്കേ.
ആദരണീയനായ തുമ്പമൺ ഭദ്രാസനത്തിന്റെ സെക്രട്ടറി കൂടിയായിട്ടുള്ള ജോൺസൺ കല്ലത്തിൽ അച്ഛൻ കോറെപ്പിസ്കോപ്പ, ആദരണീയനായ കെ ജി മാത്യൂസ് അച്ഛൻ, ഈ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കുന്ന വിശിഷ്ട അതിഥികൾ, കുടുംബാംഗങ്ങളെ, പ്രിയപ്പെട്ടവരെ, നമ്മളെല്ലാം സംബന്ധിച്ചിടത്തോളം വളരെയേറെ സന്തോഷത്തോടു കൂടിയാണ് ഈ ഒരു ചടങ്ങിൽ പങ്കെടുക്കുന്നത്.
രണ്ടുണ്ട്, ഒരെണ്ണം ഞാൻ അത് രണ്ടും ഇതിൻ്റെ അകത്ത്, അത് രണ്ടും ഒന്നിച്ച്.
പ്രിയപ്പെട്ട മേഴ്സിയും എഡ്വിനും ആ കുടുംബവും പ്രത്യേകിച്ച് ഈ ഒരു രംഗത്ത് ഓരോ വർഷം കഴിയുന്തോറും അല്ലെങ്കിൽ ഓരോ ദിവസം കഴിയുന്തോറും വലിയ മുന്നേറ്റം നടത്തുന്നു എന്നുള്ളതാണ് ഏറെ സന്തോഷമായിട്ടുള്ളത്. എറണാകുളത്ത് ആരംഭിച്ച് അവിടെ അതിൻ്റെ വിവിധ ബ്രാഞ്ചുകൾ തുടങ്ങി, അതിനുശേഷം തൻ്റെ സ്വന്തം ജന്മസ്ഥലത്ത് പത്തനംതിട്ടയിൽ ഈ സ്വന്തമായ തൊട്ടപ്പുറത്തെ സ്വന്തമായ കെട്ടിടത്തിൽ തുടക്കം കുറിച്ച് അതിൻ്റെ വിപുലീകരണം എന്ന നിലയിൽ ഇവിടെ ഏറ്റവും വലിയ ഒരു ഷോറൂമാണ് ഇന്ന് ഈ നാടിനെ സമർപ്പിക്കുന്നത്. ഞാൻ എപ്പോഴും മനസ്സിലാക്കിയിട്ടുള്ളത്, വന്യ വൈദികർക്ക് എല്ലാവർക്കും അറിയാം, എഡ്വിനും മേഴ്സിയും ആ കുടുംബവും ഇപ്പോൾ ആ കുടുംബത്തിൻ്റെ ബന്ധുക്കൾ കൂടി ഇതിൻ്റെ ഭാഗമാവുകയാണ്. മകളുടെ ബന്ധുക്കൾ കൂടി ഇവിടെ ഇന്ന് ഇതിൽ പങ്കെടുക്കുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പം അങ്ങനെ ഒരു വലിയ ഒരു കുടുംബത്തിൻ്റെ കൂട്ടായ്മയുടെ ഒരു വലിയ വിജയമായി ഞാനിതിനെ കാണ ഞങ്ങളെല്ലാം ഇതിനെ കാണുകയാണ്. തീർച്ചയായും പത്തനംതിട്ടയിലെ ഈ പുതിയ സ്ഥാപനം ഈ നാടിന് ഒരു പുതുമയാണ്. മറ്റ് പലരും ഈ പത്തനംതിട്ടയുടെ നാല് അതിരുകൾ വിട്ട് മറ്റ് പല സ്ഥലത്തേക്കും പോകുമ്പോൾ അവിടെ എങ്ങും പോകേണ്ട കാര്യമില്ല. ഇവിടെ ഈ നാട്ടിലെ ആളുകളുടെ ആവശ്യങ്ങൾക്കനുസൃതമായിട്ടുള്ള വലിയ ഒരു ശേഖരണം ശേഖരം ഇവിടെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതും എടുത്തു പറയാൻ ആഗ്രഹിക്കുന്നു. ഒരിക്കൽ കൂടി എൻ്റെ സഹപാഠിയാണ് പ്രിയപ്പെട്ട മേഴ്സി. അങ്ങനെ ഈ കുടുംബത്തോട് ചേർന്ന് ഈ നാടിൻ്റെ എല്ലാവിധമായ ആശംസകളും ഇവിടെ നേരുകയാണ്. ഇവിടെ വന്നിട്ടുള്ള എല്ലാവരുടെയും സഹകരണം ഈ സ്ഥാപനത്തിന് ലഭിക്കുന്നുണ്ട്. തുടർച്ചയായി വീണ്ടും നിങ്ങളുടെ എല്ലാം സഹകരണം ഈ സ്ഥാപനത്തിൻ്റെ വളർച്ചയ്ക്ക് ഉണ്ടാകണമെന്ന് എല്ലാവരോടുമായി അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാവിധമായ പ്രാർത്ഥനാ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.
Thank you.
ഈ ആന്റിയാണ് കേട്ടോ. അപ്പോൾ.
ആ എൻ്റെ എല്ലാം ഇത്രയും നാൾ തുടങ്ങിയിട്ടുള്ള കടയിലെ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ആന്റിയാണ് എൻ്റെ ഫസ്റ്റ് സെയിൽ ആന്റിയാണ് എനിക്ക്. ആന്റിയുടെ കൈനീട്ടമാണ് ഇന്ന് ഈ ഒരു ഇത്ര ഈ ഒരു ലെവൽ വരെ എത്തിച്ചേക്കുന്നത്. അപ്പം ആന്റി തന്നെയാണ് എനിക്ക് കൈനീട്ടം ഈ പ്രാവശ്യം തരുന്നത്.
മേഴ്സി, ഞങ്ങ ഞാൻ ഓമല്ലൂക്കാരിയാണ്. എന്നിരുന്നാലും ഞങ്ങൾ എറണാകുളം പള്ളി, ഞങ്ങൾ ഒരേ പള്ളിയിലാണ്. എൻ്റെ ഏറ്റവും എൻ്റെ മോളായിട്ടാണ് ഞാൻ കരുതുന്നത്. മേഴ്സിയുടെ ചെറിയ കടയിൽ നിന്ന് ഉയർന്ന് she's a very very hard working and God given God bless you you and your family.
ജയാന്റിയുടെ ആദ്യ ഭംഗിയാകട്ടെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്കൂടൊക്കെ ഇനി ആദ്യം ഒരു
ഇനി ചെറിയൊരു ചടങ്ങെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ സോഷ്യൽ മീഡിയയിൽ നമ്മുടെ ഈ ഷോപ്പിൻ്റെ ഇനാഗുറേഷൻ സമയത്ത് പറഞ്ഞിരുന്നു, ഷെയർ ചെയ്യുന്നത്.
ആ അപ്പോയുടെ
നമുക്ക് നോക്കി ഒരാൾ
മൂത്ത ബ്രദറിന്റെ മോളാ ഞാന്.
ഓ അപ്പോയെ ഞങ്ങൾ പരിചയപ്പെട്ടില്ല.
മറ്റൊരാളിലോട്ട് ഷെയർ ചെയ്യുമ്പോഴാണ് കൂടുതൽ മറ്റൊരാൾക്ക് അറിയപ്പെടുന്നത്.
അത് ശരി. റോബിൻ വിൻസെന്റ് വിൻസെന്റ് നൈന മൂത്ത ചേച്ചിയാണ്.
അപ്പോൾ ആ ഷെയർ ചെയ്യുന്നത് ഇന്ന് മൂന്ന് പേരെ ലക്കി ഡ്രോ വിന്നേഴ്സായിട്ട് ലക്കി ഡ്രോ വിന്നേഴ്സായിട്ട് നമ്മൾ സെലക്ട് ചെയ്യുന്നുണ്ട്. അത് സെലക്ട് ചെയ്യുന്ന ഇന്ന് ലക്കി ഡ്രോ എടുക്കുന്നത് നമ്മുടെ കുഞ്ഞാവയാണ് ഇന്ന് ഫസ്റ്റ്
കൊച്ചാനപ്പള്ളി
ഇനി ഓമല്ലു ഓമല്ലു പള്ളി വരുന്നത് എൻ്റെ മരുമോടാങ്ങളെ എൽസിയച്ചനാ.
വിന്നറിനെ സെലക്ട് ചെയ്യുന്നത്. അതിന് കൊണ്ടുവാ ആ ബോക്സിൽ അതിലായിട്ട് ഇതിന്റെ ഭാഗമായിട്ട് ഷെയർ. കാരണം നമ്മൾ എപ്പോഴും വിന്നേഴ്സിനെ അനൗൺസ് ചെയ്യാറുണ്ട്. ലാസ്റ്റ് ടൈം ഓണത്തിന്റെ ഇതിന്, ഓണത്തിനല്ല വിഷുവിന്റെ ഇതിന് നമ്മൾ ഗോവ ട്രിപ്പ് ആയിരുന്നു ഒരു ഫാമിലിക്ക് കൊടുത്തത്. അങ്ങനെ നമുക്ക് ഇൻസ്റ്റന്റ് ആയിട്ട് നമ്മൾ ഓരോ പ്രൊഡക്റ്റിന്റെ ഇടുമ്പോൾ നമുക്ക് അതിനായിട്ടുള്ള ഒരുപാട് അതിന് സക്സസ് എനിക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പൊ നോക്കി അച്ഛന്മാര് പറയുന്നുണ്ട് അവരുടെ പേര് ഇടാം, കാരണം അച്ഛൻ ഷെയർ ചെയ്യണം, ഷെയർ ചെയ്തെങ്കിലേ ഇടത്തുള്ളൂ. അപ്പൊ ഈ ഇന്നിപ്പോ ഇതിന്ന് കുഞ്ഞാവയായിരിക്കും ഒരാളെ എടുക്കുന്നത്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഇന്ന് ലൈവ് പേജ് ലൈവിൽ
ഒരു ലൈവ് പേജ്. അപ്പൊ ആരാന്ന് അറിയത്തില്ലല്ലോ. അപ്പൊ പറഞ്ഞു
എടുത്തെടുത്ത്
ഇത് മൂന്ന് മൂന്ന് പേർക്കുള്ള ഫോൺ പറഞ്ഞു കൊടുത്തു. ആ മൂന്നെണ്ണം എടുക്കണം, മൂന്ന് പേര് എടുത്ത് ഒരെണ്ണം എടുത്തേ, ഒരെണ്ണം എടുത്തേ. ആ ഓ ഓ മൂന്നെണ്ണം ഒറ്റയടിക്ക് കേട്ടോ.
കറക്റ്റ് മൂന്നെണ്ണം എടുത്തു.
ആ പേര് കീറുന്നതിന് മുമ്പ് വേഗം വായിച്ചു.
ജോളി ഫിലിപ്സ്. ജോളി ഫിലിപ്സ് ആണ് ഫസ്റ്റ്.
ജോളി ഫിലിപ്സ് ആണ് ഫസ്റ്റ് വിന്നർ വന്നേക്കുന്നത്. ആ വിന്നറിനുള്ള ഒരു ഫോണാണ്. ആ ഫോൺ നമ്മളുടെ കയ്യിലുണ്ട്. നമുക്ക് വാട്സപ്പ് മെസ്സേജ് അയക്കുക, ഡീറ്റെയിൽസ് അയക്കുക, അതിനുശേഷം നമ്മളെ കോണ്ടാക്ട് ചെയ്യാം. നമ്മളുടെ ഫോൺ നമ്പർ അറിയാമല്ലോ, nine double four seven nine seven triple two eight ആണ്. ഇനി അടുത്ത ആളിന്റെ പേര് വായിക്കാം.
അടുത്ത ആള് ലിജി.
ലിജു അല്ലേ?
ലിജി
ലിജി ലിജി എന്നാണ്. ഫോൺ നമ്പർ സഹിതമുണ്ട്. Nine four nine seven four eight double zero eight one ഇതാണ് നമ്പർ. അപ്പൊ ആ അല്ല മീൻസ് ലിജി എന്നാണ്. എന്തായാലും അത് പറഞ്ഞില്ലേ, കുഴപ്പമില്ല. ആ ആളിനുള്ള ഫോണാ ഫോണാണ് ഇത് വരുന്നത്.
S M Sally Thomas.
Sally
ആ സാലേ തോമസ്.
ഉം
ബാലയാണോ?
അല്ല, S A L A Y Sally Thomas.
Sally തന്നെയാണ് അല്ലേ? Sally Thomas.
Sally Thomas ആണ് മൂന്നാമത്തെ വിന്നർ. അപ്പം നിങ്ങൾ ഈ വിന്നേഴ്സ് ആയവര് കോണ്ടാക്ട് ചെയ്യുക. കോണ്ടാക്ട് ചെയ്തിട്ട് അവർക്ക് നമ്മളുടെ കയ്യിൽ നിന്ന് ഫോൺ ഗിഫ്റ്റായിട്ട് നമ്മൾ സ്മാർട്ട് ഫോൺ ആണ് വാങ്ങിച്ചേക്കുന്നത്. ഇനി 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 ഓരോ ഇനി ഓണത്തിൻ്റെ ഒക്കെ വരുമ്പം ഒരുപാട് ഗിഫ്റ്റ് ഉണ്ടാവും. വീഡിയോസ് കാണുന്നവർ ഷെയർ ചെയ്യുക. വീഡിയോ ഷെയർ ചെയ്ത എല്ലാവർക്കും ഒത്തിരി thank you പറയുന്നു. ഇനി എൻ്റെ വീഡിയോസ് കാണുമ്പോൾ ഒക്കെ ഷെയർ ചെയ്യുക. Thank you.
ഡൺ.
ഇതിപ്പോ ഞാൻ സെലക്ട് ചെയ്യിപ്പിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു കല്യാണത്തിന് ഇട്ടുകൊണ്ട് പോകണമെന്നുണ്ടെങ്കിൽ ഇത് ആർക്കും പറയാൻ പറ്റത്തില്ല ഇതൊരു സ്വർണമല്ലെന്നുള്ളത്. ദാ വിജയ് വേണം ഒന്നുകൂടെ ഒന്ന് കൊളുത്തി കൊടുത്തേരെന്ന്. ദാ മുടി ഒന്ന് മാറ്റിയേരെ. കണ്ടോ, സൂപ്പർ. ഇതിന്റെ ഇതിന്റെ കോസ്റ്റ് കൂടെ വേണമെങ്കിൽ പറയാം. എത്രയാ കോസ്റ്റ്? നിങ്ങൾക്ക് അഫോർഡബിൾ റേറ്റ് ആണെന്നുള്ളതിനാണ് ഈ കോസ്റ്റ് പറയുന്നത് കേട്ടോ.
Super.
One four nine zero, thousand five ഹൺഡ്രഡിനകത്താണ്. കണ്ടോ, ഇത്രേ ഉള്ളൂ.
ആ കൊള്ളാം
കണ്ടില്ലേ? ദേവിക ഇട്ടോണ്ട് പോകുമ്പോ ആർക്കും പറയാൻ പറ്റത്തില്ല കേട്ടോ, ഇത് ഗോൾഡ് അല്ലെന്ന് ആർക്കും പറയാൻ പറ്റത്തില്ലേ.
കൊള്ളാം, സൂപ്പർ.
ഓക്കെ, അപ്പൊ ഇത് ഞാൻ ദേവികയ്ക്ക് ഗിഫ്റ്റ് കൊടുക്കുന്നു.
എനിക്ക് പേരും ഭയങ്കര ഇഷ്ടമായി.
പിന്നെ നമുക്ക് നോക്കിയേ, ക്രിസ്ത്യൻ വെഡിങ്ങിനൊക്കെ പെൺകുട്ടിക്ക് ഉടുത്തോണ്ട് പോകാൻ വേണ്ടിയിട്ട് കൂടുതൽ വൈറ്റ് ബേസ് ആയിട്ടുള്ള സാരികൾ ചോദിക്കാറുണ്ട്. ഇതെല്ലാം പ്യുവർ വിസ്കോസ് ഓർഗൻസായിൽ വർക്ക് ചെയ്തെടുപ്പിച്ചേക്കുന്ന നയൻറ്റി ബിലോ ട്വൻറ്റി തൗസൻഡ് ആണ് ഇതിൻ്റെയൊക്കെ റേറ്റ് വരുന്നത്. അതിൻ്റെ ഡിഫറെൻറ്റ് ഇതിൻ്റെ കളേഴ്സും ഉണ്ട്. അതേപോലെ ഇപ്പം ഞാൻ വൈറ്റ് മാത്രമായിട്ടാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും ഏത് ആൾക്കാർക്ക് വേണമെങ്കിലും ഇത് ഉടുക്കാൻ പറ്റും. അഥവാ പെണ്ണിൻ്റെ അമ്മയ്ക്കും അതേപോലെ നല്ല റിച്ചായിട്ട് ഉടുത്തോണ്ട് പോകാൻ പറ്റുന്ന നല്ല ബ്യൂട്ടിഫുൾ സാരീസ് ആണ്. അതുപോലെ പേസ്റ്റൽ ഷെയ്ഡ്, എല്ലാം പേസ്റ്റൽ ഷെയ്ഡായിട്ടുള്ള ഇതെല്ലാം നോക്കി പ്യുവർ ഹാൻഡ് വർക്ക് ചെയ്ത ഇതെല്ലാം ഇത് ഇത് ഹാൻഡ് വർക്ക് ചെയ്തെടുപ്പിച്ചേക്കുന്ന സാരിയാണ്. അത് ഒറിജിനൽ പ്യുവർ വിസ്കോസ് ഓർഗൻസയിൽ വന്നിട്ടുള്ള സാരീസാണ്. പിന്നെ നമ്മളുടെ നോക്കി ഈ ആ അറ്റം മുതൽ ആ അറ്റം വരെ എല്ലാം റേഞ്ച് നോക്കണം. ഒരു ഫൈവ് തൗസൻഡ് മുതൽ ഇതേ butter milk sari, Banarasi sari, crepe georgette sari, അതുപോലെ ബനാറസി സിൽക്കിൻ്റെ തന്നെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് വെറൈറ്റി ഉണ്ട്. കാഞ്ചീപുരത്തിൻ്റെയും ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് വെറൈറ്റീസ് ഉണ്ട്. പിന്നെ നോക്കണം സോഫ്റ്റ് സിൽക്ക് സാരീസ് ആണ് ഈ കാണുന്ന എല്ലാം. സോഫ്റ്റ് സിൽക്ക് എന്ന് വെച്ചാൽ പ്യുവർ സോഫ്റ്റ് സിൽക്കാണ്. അതെല്ലാം ഒരു ten thousand below, twelve thousand below ആ റേഞ്ചിലും നമ്മളിവിടെ അഫോർഡബിൾ ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത സെക്ഷൻ എന്ന് പറയുന്നത് നോക്കി ഏറ്റവും ലോവസ്റ്റ് റേറ്റ് റേഞ്ചിലുള്ളത് ത്രീ തൗസൻഡിൻ്റെ വെഡ്ഡിങ് സാരി ഉണ്ട്. ഇത് കൂടാതെ ഇതിൻ്റെ എക്സ്ട്രീമായിട്ടുള്ള കളക്ഷൻ വരുന്നതെന്ന് വെച്ചാൽ നമ്മളുടെ അപ്പുറത്തെ ഡോറിൽ വരുന്ന മറിയൻ ബൊട്ടിക്കിലാണ്. ഇത് നോക്കി, ഇത് ജസ്റ്റ് ഒരു ചെറിയൊരു കളക്ഷൻ എന്ന് പറയാം. ഇതിലും ഡെയിലി യൂസ് അതുപോലെ മറ്റുള്ള ഫംഗ്ഷന് വേണ്ടിയിട്ട് കൊടുക്കാൻ പറ്റുന്ന നമ്മളുടെ മറിയൻ ബൊട്ടിക്കിലുണ്ട്. പിന്നെ നോക്കിയാൽ ലക്നോവി ചിക്കൻ കാരിയുടെ സ്പെഷ്യൽ ഉണ്ട് നമ്മളുടെ അടുത്ത്. എൻ്റെ റേറ്റിൻ്റെ ഇവിടെ
ഫോർട്ടി നയൻ.
ഫോർട്ടി നയൻ. ആ പറയട്ടോ, എന്താ പറയട്ടോ?
ആ, പറഞ്ഞോളൂ. ആ സാരിയുടെ പ്രത്യേകത എന്താണ്? ഈ സാരിയുടെ നാല്പത്തൊൻപതിനായിരം രൂപയുടെ സാരിയല്ലേ? അപ്പൊ എന്തായിരിക്കും അതിന്റെ പ്രത്യേകത എന്താ?
നാൽപ്പത്തി ഒൻപത് തൊള്ളായിരത്തി തൊണ്ണൂറ് സാരി.
അൻപതിനായിരം രൂപ.
ഫോർട്ടി നയൻ നയൻ നയൻറ്റി ആണ് ഇതിന്റെ റേറ്റ്. നോക്കി, ഇതിൻ്റെ അകത്തുള്ള ടു ഗ്രാം ഗോൾഡ് മിക്സ് ആയിട്ടുള്ളതാണ്. കാരണം ഇത് വെഡ്ഡിങ് സാരീസിന് വേണ്ടിയിട്ടുള്ള സാരിയിലുള്ള ഒരു കാറ്റഗറി ആയിട്ട് വരുന്നതാണ്. ഫോർട്ടി നയൻ നയൻ നയൻറ്റി ആണ് ഇതിന്റെ റേറ്റ്. നോക്കി, ഇങ്ങനെ എക്സ്ക്ലൂസീവായിട്ടുള്ള എല്ലാ പീസസുമാണ് ഇവിടെ ഉള്ളത്. അവിടെ നോക്കി ഓരോ എല്ലാം പുതിയ പുതിയ പാറ്റേൺസ്, ഇതിലെല്ലാം വരുന്ന എല്ലാം പുതിയ പുതിയ പാറ്റേൺസ് ആയിട്ടുള്ളതാണെന്ന്. അതായത് ഏതാണോ എന്തോ
മാമിനൊന്ന് മാമിനൊന്ന് സെറ്റ് ചെയ്യണം സാരിയുടെ.
കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുന്നതുണ്ടോ അല്ലാണ്ടെങ്കിൽ?
അത് പറഞ്ഞ
ഉണ്ട്, നമുക്ക് കസ്റ്റമൈസേഷൻ ഉണ്ട്. ഇപ്പൊ എന്തെങ്കിലും സ്പെസിഫിക് ഡിസൈൻസ് ആയിട്ട് കസ്റ്റമർക്ക് ഇന്നത് വേണം, എന്തെങ്കിലും ലെഹങ്കയായി ഇപ്പൊ ഒരു പുതിയ സാരി അവരുടെ ഡിസൈനിൽ നമുക്ക് വീവ് ചെയ്ത് കൊടുക്കണമെങ്കിൽ പോലും നമുക്ക് കാഞ്ചീപുരത്ത് അതിനായിട്ടുള്ള സ്പെഷ്യലി വീവേഴ്സ് ഉണ്ട്.
ഉം.
കസ്റ്റമർ തരുന്ന ഡിസൈനിന് തന്നു കഴിഞ്ഞാൽ ഒരു ഫിഫ്റ്റീൻ ഡേയ്സ് ടൈമിനുള്ളിൽ നമ്മൾ അവർക്ക് ഇഷ്ടമുള്ള ഡിസൈനിൽ വീവ് ചെയ്ത് കൊടുക്കുക. ലെഹങ്ക ആണെങ്കിലും അവർക്ക് ഇഷ്ടമുള്ള, ഇപ്പൊ ഏതെങ്കിലും സെലിബ്രിറ്റീസിനെ കണ്ട് ഇഷ്ടപ്പെട്ട് വന്നു കഴിഞ്ഞാൽ ഇതുപോലത്തെ ഒരെണ്ണം ചെയ്ത് തരുമെന്നാൽ ഡെഫിനറ്റ്ലി നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഗൗൺ ആണെങ്കിലും സാരി, എനിത്തിങ്. പിന്നെ സ്റ്റിച്ചിങ്ങും ഉണ്ട്, കസ്റ്റമൈസേഷൻ, ഹാൻഡ് വർക്കായി കാര്യങ്ങളായി എന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്തു കൊടുക്കാം.
ഏത് രീതിയിലുള്ള കസ്റ്റമേഴ്സിനായിരിക്കും നിങ്ങൾ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യണത്? അതായത് സാധാരണ കസ്റ്റമേഴ്സ് മുതൽ ആ, ഏത് ലെവൽ വരെ, അല്ലെങ്കിൽ?
നമുക്ക് എല്ലാ സാധാരണ മുതൽ ഹൈ എൻഡ് വരെയുള്ള എല്ലാവരും.
ഉം.
ഇപ്പൊ നമുക്കിപ്പോ ഇവിടെ വെച്ചിരിക്കുന്ന പ്രോഡക്റ്റ് എല്ലാം എല്ലാവർക്കും കേറ്റർ ചെയ്യാൻ പറ്റുന്നതാ.
ഉം ഉം.
ആരാണെങ്കിൽ പോലും എല്ലാ റേഞ്ചിലുള്ള പ്രോഡക്ട്സും. ഇപ്പൊ നല്ല യങ് ബ്രൈഡ്സായി, ഇപ്പൊ അവർക്ക് ഫാമിലി മെമ്പേഴ്സിനുള്ള സാരിയായി, ലെഹങ്കയായി, എല്ലാവർക്കും പറ്റിയ സാധനങ്ങളുണ്ട് നമ്മുടെ കടയിൽ. ഇന്ന റേഞ്ച് എന്നില്ല, നമുക്ക് എല്ലാവർക്കും അഫോർഡബിൾ ആയിട്ടുള്ള റേഞ്ചിലുണ്ട്.
ഓക്കെ. ഒരു യുണീക്ക് പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ എടുത്തു പറയാൻ എന്തായിരിക്കും ഉള്ളത്, നിങ്ങളുടേതായ ഒരു പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ? അങ്ങ്
നമ്മുടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് I think നമ്മുടെ ഒരു ഇത് വെച്ചിട്ട് കാഞ്ചീപുരം സാരീസ് ആണ്.
ഓക്കെ
കാരണം ഞാൻ, അമ്മ, പിന്നെ എൻ്റെ mother in law, she's also help me a lot.
Okay.
ഞങ്ങൾ മൂന്നുപേരും കൂടെ പേഴ്സണലി പോയി ഹാൻഡ് പിക്ക് ചെയ്ത സാധനങ്ങളാണ്. സ്പെഷ്യലി വീവേഴ്സിനടുത്ത് പോയി തപ്പിപ്പിടിച്ച് തെരഞ്ഞെടുത്ത് ദിവസങ്ങളോളം ഓടി അലഞ്ഞ് പോയി എടുത്ത് ഹാൻഡ് പിക്ക് ചെയ്ത് with love and hard work ചെയ്ത സാധനങ്ങളാണ്. അപ്പോൾ യെസ്, എല്ലാം എനിക്ക് തോന്നുന്നു ഇവിടെ ഇരിക്കുന്ന സാരീസ് നമുക്ക് ഈ ഒരു ഏരിയയിൽ എങ്ങും ഇങ്ങനത്തെ സാരീസ് എന്തായാലും കിട്ടില്ല. അതിന് എനിക്ക് നൂറ് ശതമാനം അഷുറൻസ് തരാൻ പറ്റും. കാരണം അത്രയും നമ്മൾ കണ്ടറിഞ്ഞെടുത്ത പ്രോഡക്ട്സ് ആണ്.
ഇപ്പൊ ഞാനിവിടെ പുതിയതായിട്ട് ഇന്ന് ആരംഭിച്ചേക്കുവാണ്. ജൂലൈ സെവൻതിന് എൻ്റെ പുതിയ ഷോറൂം, അതായത് Brides of Marian. Brides of Marian എന്ന് വെച്ച് കഴിഞ്ഞാൽ വെഡ്ഡിങ് സാരി സെൻറ്റർ. ഞാൻ ഇതുവരെ അതിനെക്കുറിച്ച് ഞാൻ ആലോചിച്ചിട്ട് പോലും ഇല്ലാത്ത ഒരു കാര്യമായിരുന്നു. പക്ഷേ എങ്ങനെയോ എന്താണെന്നറിയത്തില്ല, ഒന്നും ചിന്തിക്കുക പോലും ചെയ്യാതുള്ള കാര്യത്തിൽ നിന്ന് ബ്രൈഡ്സ് ഓഫ് മറിയൻ്റെ ഒരു പത്തനംതിട്ടക്കാർക്കും അതിനടുത്തുള്ള ആൾക്കാർക്കും മറ്റുള്ള സ്ഥലങ്ങളിലോട്ട്, ആക്ച്വലി പത്തനംതിട്ടയിൽ ഒരു നല്ലൊരു വെഡ്ഡിങ് സാരിയുടെ ഒരു ഷോറൂം ഇല്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്ന എല്ലാവരും തിരുവല്ല അല്ലെങ്കിൽ കോട്ടയം, എറണാകുളം അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നിടത്തുനിന്ന് അപ്പോൾ ചെറിയ രീതി സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു.
ആ, നല്ല രീതിയിൽ അത് മുന്നോട്ട് പോകും. കാരണം അത്രമാത്രം നല്ല വെറൈറ്റീസ് ഓഫ് കളക്ഷൻസ് ഉണ്ട്. നോക്കി, ഈ സാരിയുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറിജിനൽ, അതായത് ഒറിജിനൽ വെള്ളി നൂലില് രണ്ട് ഗ്രാം തങ്കത്തിൽ മുക്കി എടുത്തിട്ടുള്ള പീസാണിത്. കാരണം ഇതിന്റെ rate forty nine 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 ninety ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഇത് നമ്മളുടെ ഇതേപോലുള്ള എല്ലാ കളക്ഷൻസും നമ്മളുടെ ഇതുപോലുള്ള സാരീസ് ആണ് വരുന്നത്. പിന്നെ ത്രീ തൗസൻഡ് എബവ്, ഇതിപ്പോൾ നോക്കിയ പ്രീമിയം കളക്ഷനാണ്. ത്രീ തൗസൻഡ് എബവ് വരെ ഉള്ള സ്റ്റാർട്ടിങ്ങിലുള്ള വെഡിങ് സാരീസ് നമ്മളുടെ ഷോറൂമിൽ അവൈലബിൾ ആണ്. ഇത് ജസ്റ്റ് ഒരു സാമ്പിളായിട്ട് മാത്രമാണ് ഞാനിപ്പോൾ ഇത് കാണിക്കുന്നത്.